ചന്ത വലിപ്പിക്കാൻ വേണ്ടിയാണ് നീ വില കുറിച്ച് കൊടുക്കുന്നത്. ചുമ്മാ അല്ല അവിടെ അവിടെ.
നാവായിക്കുളം മുക്കുകടയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന നാട്ടുവിപണി ചന്ത സമീപ വീട്ടുകാരുടെ എതിർപ്പിനെ തുടർന്ന് മാറ്റി സ്ഥാപിച്ചു. മുക്കുകട ജംഗ്ഷനിൽ നിന്നും നൂറ് മീറ്റർ മാറി മരുതിക്കുന്നിലേക്ക് പോകുന്ന റോഡിന്റെ വലതുഭാഗത്തെ പുറമ്പോക്ക് ഭൂമിയിലേക്കാണ് ചന്ത മാറ്റി സ്ഥാപിച്ചത്. ചന്തയുടെ ഉദ്ഘാടനം മരുതിക്കുന്ന് വാർഡ് മെമ്പർ എച്ച് സവാദ് നിർവഹിച്ചു. രാവിലെ എട്ട് മണി മുതൽ ഒൻപത് മണി വരെ ഒരു മണിക്കൂർ നേരമാണ് ചന്ത പ്രവർത്തിക്കുന്നത്. പ്രദേശത്തെ കർഷകരുടെ ജൈവ പച്ചക്കറികളും മീൻ ഉൾപ്പെടെയുള്ളവ സ്ഥിരമായി വിൽക്കുവാൻ കച്ചവടക്കാർ ഈ ചന്തയിൽ എത്താറുണ്ട്. പ്രദേശവാസികളായ അബ്ദുറഹീം പൈറ്റൂള, ഷമീർ വെള്ളൂർക്കോണം, താജുദ്ദീൻ, അജ്മൽ, സജീർ, മുൻ നാവായിക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ഷാജഹാൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ചന്തയ്ക്കായി പുതിയ സ്ഥലം കണ്ടെത്തിയതും തയ്യാറാക്കിയതും. പ്രദേശത്തെ നാൽപ്പത് സെന്റോളം പുറമ്പോക്ക് ഭൂമി സ്വകാര്യ വ്യക്തി വർഷങ്ങളായി കയ്യേറി വെച്ചിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് പൊതുപ്രവർത്തകൻ അബ്ദുറഹീം പൈറ്റുവിള പഞ്ചായത്തിലും വില്ലേജിലും തഹസിൽദാർക്കും പരാതി നൽകിയിരുന്നു. നാവായിക്കുളം പഞ്ചായത്തിൽ അനുവദിച്ച ഹെൽത്ത് സബ് സെന്റർ, പകൽ വീടടക്കമുള്ള പദ്ധതികൾ ഈ ഭൂമിയിൽ ഏറ്റെടുത്ത് നടപ്പിലാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News desk, Kallambalam News.